ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും യുക്രൈനിലേക്ക് ഒരു സമാധാന സേനയെ അയക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയതായി ടെലിഗ്രാഫിലെ പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് കഴിഞ്ഞയാഴ്ച സമാധാന സേന എന്ന് ഈ ആശയം ആദ്യമായി പരാമർശിക്കുന്നത്. യുക്രൈൻ സന്ദർശനത്തിന് എത്തുന്ന സ്റ്റാർമാറുമായും സെലൻസ്കി ഈ ആശയം പങ്കുവയ്ക്കുന്നുവെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം കഴിഞ്ഞയാഴ്ച ബ്രിട്ടനിലെ ചെക്കേഴ്സ് എസ്റ്റേറ്റിൽ വെച്ച് സ്റ്റാർമാരും മാക്രോണും സമാധാന സേനയുടെ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റഷ്യയ്ക്കും യുക്രൈനും ഇടയിലുള്ള സൈനികരഹിത മേഖലയിൽ സമാധാന പാലകരായി പാശ്ചാത്യ സൈനികരെ വിന്യസിക്കുമെന്നും ഈ സൈനികർ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരിക്കുമെന്നും അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി യൂറോപ്യൻ സമാധാന സേനയുടെ ഈ ആശയം മാക്രോൺ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സമാധാന സേനയുടെ ആശയം നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക ഘട്ടങ്ങൾ പ്രധാന സഖ്യകക്ഷികളുമായി ചർച്ച ചെയ്തതായി സെലൻസ്കി കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തു. 2012 ഫെബ്രുവരിയിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം ബ്രിട്ടൻ 12.8 ബില്യൺ പൗണ്ട്, അതായത് ഏകദേശം 16 ബില്യൺ ഡോളർ സൈനിക സിവിലിയൻ സഹായവുമായി യുക്രൈന് നൽകിയിട്ടുണ്ട്. കൂടാതെ 50,000 യുക്രൈനിയൻ സൈനികർക്ക് ബ്രിട്ടീഷ് മണ്ണിൽ പരിശീലനം നൽകിയതുമായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.